ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നല്ല അടിപൊളി നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മത്തി വെച്ച് നമുക്ക് ഒരു കുക്കർ മത്തി ഉണ്ടാക്കിയാലോ. ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കുക്കർ മത്തി ഉണ്ടാക്കുന്നതെന്ന് കാണാനായിട്ട് പോവുകയാണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ ഇന്ന് നമ്മൾ നല്ല മത്തിയൊക്കെ നല്ല നാടൻ മത്തിയൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ കുക്കറിനകത്ത് ഒരു മത്തി പെരട്ടുണ്ടാക്കാൻ പോവാണ് കുക്കറിനകത്ത് വെച്ച്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കുക്കറിനകത്ത് അടിപൊളിയായിട്ടൊരു മത്തിപ്പെരട്ടുണ്ടാക്കുന്നത് കണ്ടാലോ. അപ്പോൾ നമുക്ക് ആദ്യമേ നമുക്കിതിന് വേണ്ടിയിട്ടൊരു മസാല തയ്യാറാക്കണം. അതിനെന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാവേ. അപ്പോൾ നമുക്ക് നമ്മുടെ മത്തി കുക്കർ മത്തിക്ക് വേണ്ടുന്ന സാധനങ്ങൾ ആദ്യമേ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതേ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു. മസാല തയ്യാറാക്കാൻ വേണ്ടി അതിനകത്തേക്ക് വെളുത്തുള്ളി ഒരു മൂന്നാലഞ്ചോളം വെളുത്തുള്ളി. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ഇത്രയും കാന്താരി മുളക്. പിന്നെ നമുക്ക് വേണ്ട നമ്മൾ ഇച്ചിരി മത്തി എടുത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് നമ്മളൊരു അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു ഇച്ചിരി കളറിനും ഇച്ചിരി ഒരു എരിവിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരര സ്പൂണ് മുളക് പൊടി. അപ്പോൾ നമ്മൾ കുരുമുളകും കാന്താരിയൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് നല്ല എരിവും കൂട്ട എരിവുണ്ടെന്നാലും ഇതിനകത്തേക്ക് ഒരു അര സ്പൂണ് നമ്മുടെ ഗരം മസാല പൊടിച്ചത്. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ സ്പൂണ് മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടി. ഇനി നമുക്കതിനകത്തേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാതെ അരച്ചെടുക്കാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിങ്ങനെ നമ്മൾ നല്ലപോലെ നന്നായിട്ടത് അരഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മത്തിയിലേക്ക് ഇതെല്ലാം കൂടെ ഒഴിച്ച് നല്ലപോലെ ഈ മസാലയെല്ലാം കൂടെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിൻ്റെ ഈ ഉപ്പും എരിവും എല്ലാം പിടിച്ച് മസാലയെല്ലാം ഒന്ന് പിടിച്ച് നമ്മുടെ മത്തിക്കുട്ടന്മാരെ നമുക്കൊന്ന് ഒരു മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ സമയം പോലെ അരമുക്കാൽ മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ കുക്കർ മത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. ഇത് അങ്ങനെ നമ്മുടെ കുക്കർ മത്തി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ കുക്കർ അടുപ്പേ വെച്ചു. ഇനി അതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി. നമ്മളിനി ഒരു കുഞ്ഞ് കൈ നമ്മുടെ കുഞ്ഞുള്ളി അരിഞ്ഞ് നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുത്തു.
ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ, ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെ. നമ്മുടെ ഉള്ളി ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. നമുക്ക് ആ കറിവേപ്പില ഒന്ന് മാറ്റി വെക്കാം. മീനൊന്ന് അകത്തേക്ക് ആ കറിവേപ്പിലയിലിരുന്ന് ഒന്നാകണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്നിങ്ങനെ ഒന്ന് ആക്കി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ തീ കുറച്ചിട്ടിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മത്തി ഓരോന്നോരോന്നായിട്ട് നമുക്കിതിനകത്തേക്ക് ഇങ്ങനെയൊന്ന് അടുക്കി കൊടുക്കാവേ. ഇച്ചിരൂടെ വിസ്താരമുള്ള കുക്കറാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഇങ്ങനത്തെ ഓരോ ഉള്ള സൈസ് നമുക്ക്. അപ്പോൾ നമ്മുടെ മത്തി മൊത്തം നമ്മളതിനകത്ത് ഇട്ട് കൊടുത്ത് നമ്മളാ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പനഞ്ഞിലും നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് നമുക്ക് പുളി, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ തക്കാളിയൊക്കെ വഴറ്റി ചേർക്കാം. നമ്മളിതിനകത്തേക്ക് ഇതേ നമ്മൾ ഒരു മൂന്നാല് സ്പൂണ് നമ്മുടെ വാളംപുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരുന്നതും കൂടെ നമ്മളതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കുക്കർ അടച്ച് വെച്ച് ഏറ്റവും തീ കുറച്ചിട്ടിട്ട് നമുക്കിതുകൊണ്ട് എല്ലാം ഇതുണ്ടോ എല്ലാം നമ്മളതിനകത്താക്കി വെച്ചു. ഏറ്റവും തീ കുറച്ചിട്ടിട്ട് നമുക്ക് ഒരു വിസിലടിക്കുന്നോടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഒറ്റ വിസിൽ ഊതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാക്കി ഇനി ഫുൾ അതിൻ്റെ പ്രഷർ പോകുന്നോടം വരെ നമ്മൾ വെച്ചിട്ട് വേണം നമുക്കത് തുറന്ന് നോക്കാനായിട്ട്. നമ്മുടെ കുക്കർ മത്തിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. നല്ലപോലെ ആവിയൊക്കെ പോയി. ഇത് നമുക്കിനിയിപ്പം പാത്രത്തിലേക്കൊന്ന് ഇതുണ്ടോ വിളമ്പിയെടുത്തു. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ അടിപൊളി കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കി നല്ല നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നമുക്കൊരിച്ചിരി ഒന്ന് കഴിച്ച് നോക്കാം. അനു ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്, പക്ഷേ നല്ല കേട്ടോ. നമ്മുടെ ആ പുളി, നമ്മുടെ വാളംപുളി പിഴിഞ്ഞൊഴിച്ചാൽ നല്ല പുളിയുണ്ട്, നല്ല കുരുമുളകിൻ്റെയൊക്കെ എരിവും അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഈ മത്തി ഇങ്ങനെയൊന്ന് വെച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ വലിയ കളറോ അങ്ങനെയൊന്നും ഒത്തിരിയൊന്നുമില്ല, അല്ല ഇച്ചിരി വെള്ളമയം പോലെ ഉണ്ടെന്നൊക്കെ ഉള്ളൂ. വേറെ ഒരു കുഴപ്പമില്ല. ഒന്നും പൊടിഞ്ഞോ ഒന്നും പോയില്ല കേട്ടോ. നമ്മുടെ മത്തി ഓരോന്നോരോന്ന് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിനി ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.